അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട്, ഒരാഴ്ചത്തോളമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, കണ്ണൂർ പോയിക്കായിരുന്നു. അവിടെ മൂത്തമ്മാക്ക് വയ്യാത്ത കാരണം അങ്ങോട്ട് പോയിക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചൊക്കെ സമാധാനം ഉണ്ട് കേട്ടോ മൂത്തമ്മാക്ക്. മൂത്തമ്മാക്ക് തണ്ടൽ വേദന ആയിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും എല്ല് തേയ്മാനത്തിൻ്റെ ആണെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഡോക്ടറൊക്കെ കാണിച്ചത്. പിന്നെ ഡോക്ടർ പെട്ടെന്ന് അവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞ്. പിന്നെ അവർ കുറേ അവിടെ ഇട്ടിട്ട് ഇങ്ങനെ കളിപ്പിച്ചിട്ട് ആശുപത്രിയിലിട്ടിട്ട് കുറവുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവർ കുറേ അവിടെ ഇട്ട് കളിപ്പിച്ചിട്ടാണ്. ഇപ്പോൾ കോഴിക്കോട് ആശുപത്രിയിലാട്ടുള്ളത്, മൈത്ര ആശുപത്രിയിലാട്ടുള്ളത്. ഇപ്പോൾ കുറേയൊക്കെ സമാധാനമുണ്ട് മുത്തമ്മക്ക്. അപ്പോൾ എല്ലാവരും മുത്തമ്മക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ആരാണെങ്കിലും നമുക്ക് എത്ര എത്ര നമുക്ക് വേണ്ടപ്പെട്ട നമുക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിലും നമുക്ക് അവർ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്കൊന്നും അറിയില്ല അല്ലേ, അവർ കൂടെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ അവർ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ അത് അതുപോലത്തെ സിറ്റുവേഷനിലൊക്കെ ആകുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു വില അറിയല്ലേ. ആ ഒരാൾ നമുക്ക് എത്രയും അത്രയും പ്രിയപ്പെട്ടതാണെന്ന് നമുക്ക് അപ്പോഴാട്ടോ മനസ്സിലാവുക. അതിന് മുന്നൊക്കെ ആ ആളുണ്ടല്ലോ എന്നുള്ളൊരിതിൽ നമ്മളിരിക്കും. പക്ഷെ ആ ആൾക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോൾ അത് ഇതുപോലത്തെ സിറ്റുവേഷനിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് എന്താ പറയുക, മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. ആ ആളിങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വരുന്നവർ ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. പിന്നെ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ ചൂടാണ് ചൂടാണ് ചൂടാണെന്ന് പറഞ്ഞ് പറഞ്ഞിപ്പോൾ നല്ല മഴയായില്ലേ, പടച്ച് പിടിച്ച മഴയായി, പുറത്തിറങ്ങാൻ പറ്റാത്തൊരു ഇതിലുള്ള മഴയായിട്ട് ചില സ്ഥലത്തൊക്കെ വെള്ളം വെള്ളം പൊങ്ങി അങ്ങനെ എന്നൊക്കെ പറഞ്ഞ കേൾക്കാൻ കേട്ടോ. ഇവിടെ ഒന്നും ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു മഴയായി. ഇപ്പം എല്ലാവരും പറയണ ചൂട് എങ്ങനെയെങ്കിലും സഹിക്കാം, മഴ മഴക്കാലത്ത് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടാണെന്ന് പറയും കേട്ടോ. പക്ഷേ നമുക്ക് മഴയും വെയിലും ചൂടും എല്ലാം വെള്ളം എല്ലാം വേണമല്ലേ. ഇപ്പോൾ വെള്ളമില്ലാത്ത ആൾക്കാർ ഇപ്പോൾ സമാധാനിക്കുന്നുണ്ടാവും, വെള്ളം കിട്ടി എന്നുള്ള സമാധാനം ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഇടുന്ന ദിവസം ഒന്ന് കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. നിങ്ങൾ എന്താ പറയുക, സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് നമുക്ക് വ്യൂസൊന്നും കിട്ടില്ല, അല്ലെങ്കിൽ തന്നെ വ്യൂസൊന്നും ഇല്ല കേട്ടോ ഇപ്പോൾ കാര്യമായിട്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായം നിങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. എല്ലാവരും എൻ്റെ മൂത്തമ്മക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ ബാക്കിയുള്ള വിശേഷങ്ങൾ കൂടി നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കട്ടോ. അപ്പോൾ രാവിലെ നമുക്കുണ്ടായിരുന്നത് പത്തിരി ആയിരുന്നു കേട്ടോ. പത്തിരി മുട്ടക്കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് കുട്ടികളൊക്കെ അവരെ കളിയിലും കാര്യങ്ങളൊക്കെ പോയിട്ട് പിന്നെ ചോറ് വെച്ച് പിന്നെ നമ്മൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടാ. പിന്നെ തക്കാളി ചമ്മന്തി കൂർക്കപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. കൂർക്ക അന്ന് ആശുപത്രിയിലൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് എടപ്പാളിൽ നിന്ന് വാങ്ങിയതാട്ടോ. അപ്പോൾ കുറച്ച് കൂർക്കപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് സോയാബീനും പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരുന്നു നമ്മളെ ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവങ്ങൾ കേട്ടോ. മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
മീനിപ്പോൾ എല്ലാ ദിവസമൊന്നും വാങ്ങൂല കേട്ടോ. ഒരു ദിവസം വാങ്ങിയാൽ അതൊരു മൂന്ന് ദിവസത്തിനൊക്കെ എത്തും കേട്ടോ. ഞങ്ങൾ മൂന്നാൾ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ മീൻ പൊരിക്കാനുള്ളത് അങ്ങനെ കായം വെച്ച് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ കറി ഒരു മൂന്ന് ദിവസത്തിനൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ കറി വെച്ചിട്ട് അത് ഇരിക്കും തോറും കേട്ടോ അതിൻ്റെ ടേസ്റ്റ് കൂടുക. ഒരു ഇപ്പോൾ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ മൂന്ന് ദിവസത്തിനൊക്കെ കറി എത്തുന്നത്, അല്ലെങ്കിൽ തികയൂല കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് പിന്നെ ഈ ഒരു സോയാബീൻ കുറച്ചേ പൊരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് അവർക്ക് മീനിൻ്റെ മീൻ പൊരിക്കണതിന് പൊരിച്ചതിന് പകരം അവരത് തിന്നു കേട്ടോ. പിന്നെ നമ്മൾ കണ്ണൂർക്ക് പോകുമ്പോൾ കണ്ണൂരിൽ നിന്ന് ആശുപത്രിയിലൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ കുഞ്ഞാറ്റെടുത്ത് എന്നിട്ട് അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഈ വീഡിയോ ഒക്കെ. അപ്പോൾ അത് ഞങ്ങളവിടെ അങ്ങനെ ട്രെയിനിന് വേണ്ടി കാത്തിരിക്കണ സമയത്ത് അവളെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ഈ അസുഖങ്ങളിൽ നിന്ന് എല്ലാവർക്കും മോചനം കൊടുക്കാൻ വേണ്ടിയിട്ട് പഠിച്ചവനോട് എല്ലാവരും ദുആ ചെയ്യട്ടോ. എന്താ പറയുക, ഒരു ഈ അസുഖം നമുക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ വരുമ്പോൾ തന്നെ നമുക്കിപ്പോൾ ഒരുപാട് പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കേൾക്കണതൊക്കെ വലിയ വലിയ അസുഖങ്ങളുടെ അതല്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു തലവേദന വന്നാൽ പോലും സത്യം പറഞ്ഞാൽ നമുക്ക് പേടിയാട്ടാ. എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. എൻ്റെ മക്കൾ ചെറുതാണ്, ഇനിയിപ്പോൾ എന്താ ഇത്, ഇനിയിപ്പോൾ അങ്ങനെ ആവും ഇങ്ങനെ ആവുമോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് എൻ്റെ മക്കൾക്ക് ഇനി ആരാ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമുക്ക് ഒരുപാട് ടെൻഷൻ ആവും കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാ അസുഖങ്ങളിൽ നിന്ന് പടച്ചോൻ എല്ലാവർക്കും ഒരു എന്താ പറയുക ശമനം കൊടുക്കട്ടെ അല്ലേ. അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് ദുആ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുണ്ട് നമ്മളെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഉള്ളത്. ഞാൻ ഒരാഴ്ചയോളം വീഡിയോ ഇടായിരുന്നത് ഒരു സമാധാനമില്ലല്ലോ നമുക്ക്. മുത്തമ്മ അങ്ങനെ ആശുപത്രിക്ക് എടുക്കുമ്പോൾ ഒരു സമാധാനമില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു നല്ലൊരു വിവരം കിട്ടട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നാട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഉമ്മാക്ക് വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, മുത്തമ്മ കണ്ണ് തുറന്ന് സംസാരി ഇങ്ങനെ സംസാരിക്കാനുള്ളതൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു സമാധാനമായിട്ട് അതൊക്കെ കേട്ടപ്പോൾ. അങ്ങനെ പിന്നെ നമ്മളിങ്ങനെ വീഡിയോ ഇടാതെ ഇടാതിരുന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചത്തോളമായില്ലേ, തന്നെ നമുക്ക് വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇടാൻ വീഡിയോ ഇടാൻ വഴുകണതിനനുസരിച്ച് ആൾക്കാർ പിന്നെ നമ്മളെ മറക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ ഇന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ കണ്ണൂർക്ക് പോയത് ഞാനും അനിയത്തിയും കൂടിയിട്ടാണ് പോയത് കേട്ടോ. അനിയത്തിയും അനിയത്തിയുടെ ചെറിയ മോള് വന്നിട്ടുണ്ടായിരുന്നില്ല. അനിയത്തിയുടെ കുട്ടികൾ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ കുഞ്ഞാറ്റനെയും ഷമോനെയും ഞാൻ കൊണ്ടുപോയിട്ടാ. പിന്നെ അനിയൻ വന്നിട്ടുണ്ട്. അനിയൻ വരുമ്പോൾ സമയത്താട്ടോ അനിയത്തിയുടെ ചെറിയ മോളെ കൊടുക്കുന്നത്. പിന്നെ ബാക്കിയുള്ള മക്കളൊക്കെ അവിടെ പിന്നെ കാക്കാൻ്റെ മോളും മരുമകനൊക്കെ അനിയത്തിയുടെ വീട്ടിലവിടെ നിന്നിട്ടാ കുട്ടികളൊക്കെ ആയിട്ട്. അല്ലാതെ എല്ലാവരും വിളിച്ച് കെട്ടിയിട്ട് നമ്മൾ ആശുപത്രിക്കും അവിടേക്കൊക്കെ പോകണ ബുദ്ധിമുട്ടല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ, അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും.